ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ ഭ്രാന്തമായ ഈ സ്നേഹം നിങ്ങളുടെ പേഴ്സൺ, അതായത് നിങ്ങളുടെ വ്യക്തി എങ്ങനെ ഉൾക്കൊള്ളുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിനു വേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകളടച്ച് ഒരു മനസ്സോടുകൂടി യൂണിവേഴ്സിനോട് ചോദിക്കുക. യൂണിവേഴ്സ്, ഞാൻ ഇഷ്ടപ്പെടുന്ന എന്റെ വ്യക്തി, ആ വ്യക്തി എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ആ ഒരുപാട് ഇഷ്ടം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് ആ വ്യക്തിയോട് ഭ്രാന്തമായിട്ടുള്ള സ്നേഹം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ സ്നേഹം ആ വ്യക്തി എങ്ങനെ ഉൾക്കൊള്ളുന്നു, ആ വ്യക്തി ഇഷ്ടപ്പെടുന്നുണ്ടോ ഇല്ലയോ, ഓക്കെ എന്ന് നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിലെ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ച ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന, നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ സ്നേഹിക്കുന്ന, നിങ്ങൾ അതിയായി സ്നേഹിക്കുന്ന, നിങ്ങളെ ഭ്രാന്തമായി സ്നേഹിക്കുന്ന ആ വ്യക്തി നിങ്ങൾ സ്നേഹിക്കുന്ന അത്ര സ്നേഹമൊന്നും നിങ്ങളോട് ഇല്ലെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, ആ വ്യക്തി നേരത്തെ നല്ല വ്യക്തിയാണ്, പക്ഷെ ഇപ്പോൾ ആ വ്യക്തി ഒരു ചതിയായിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക, ആ വ്യക്തി നിങ്ങളിൽ നിന്നും മാറിപ്പോകാൻ വരെ ചാൻസ് ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയുന്നത്. കാരണം ആ വ്യക്തിക്ക് നിങ്ങളോട് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമില്ല. ഓക്കെ, അപ്പോൾ പലപ്പോഴും ആ വ്യക്തിയെ നിങ്ങൾ ഭ്രാന്തമായി സ്നേഹിക്കുമ്പോഴത്തേക്ക് ആ വ്യക്തി നിങ്ങളിൽ നിന്നും സ്കൂട്ടായി പോകാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ പോലും നിങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ആ വ്യക്തി മാറിപ്പോകാത്ത കാരണം നിങ്ങൾക്ക് അത്രയും ആ വ്യക്തിയോട് ആത്മാർത്ഥ സ്നേഹം ഉണ്ട് എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് മാത്രമാണ്. ഓക്കെ, അതേപോലെ തന്നെ മറ്റു ചില വ്യക്തികളുമായിട്ടും നിങ്ങളുടെ പേഴ്സൺ കൂട്ടുകൂടി നിങ്ങളെപ്പോലെ ഒരു സ്നേഹബന്ധം ഉണ്ടാക്കുവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടും യൂണിവേഴ്സ് ഇവിടെ വ്യക്തമായിട്ട് അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഈ ഭ്രാന്തമായിട്ട് സ്നേഹിക്കുന്നതൊക്കെ വേസ്റ്റ് ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം നിങ്ങൾ വളരെ ഭ്രാന്തമായി സ്നേഹിക്കും, ഏറ്റവും അവസാനം ആ വ്യക്തി നിങ്ങൾ ഇട്ടേച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് താങ്ങാനാകത്തില്ല. അങ്ങനത്തെ മനസ്സാണ് നിങ്ങളുടെ മനസ്സ്. നിങ്ങൾ നല്ല ആത്മാർത്ഥ വ്യക്തിയാണ്. ആ ആത്മാർത്ഥ സ്നേഹം നിങ്ങൾക്ക് ആ വ്യക്തിയോട് ഉള്ളത് കൊണ്ടാണ് ആ വ്യക്തി നിങ്ങളെ വലിയ രീതിക്ക് മൈൻഡ് ആക്കിയില്ലെങ്കിൽ പോലും നിങ്ങൾ ഇപ്പോഴും ആ വ്യക്തിയെ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളെ വിട്ട് മാറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ആ വ്യക്തിക്ക് നിങ്ങളോട് വലിയ ആത്മാർത്ഥ സ്നേഹമില്ലാത്തത് കൊണ്ടാണ് നിങ്ങളുടെ ഭ്രാന്തമായിട്ടുള്ള സ്നേഹം മനസ്സിലാക്കാതെ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയത്. അതേപോലെ തന്നെ ആ വ്യക്തി നിങ്ങളുടെ പേഴ്സൺ മുൻപ് നല്ല പേഴ്സൺ ആയിരുന്നു, നല്ല സ്നേഹമുള്ള വ്യക്തിയാണ്. പക്ഷേ ചില ദോഷഫലങ്ങളൊക്കെ ആ വ്യക്തിയിൽ വന്ന് കൂടിയത് കൊണ്ടാണ് ആ വ്യക്തിക്ക് ആരെയും, നിങ്ങളെന്ന് മാത്രമല്ല ആരെയും ആ വ്യക്തി ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നില്ലെന്നാണ് യൂണിവേഴ്സ് അറിയുന്നത്. ഒരു പ്രത്യേക ലക്ഷ്യം കൊണ്ട് നടക്കുന്ന വ്യക്തിയാണെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. നിങ്ങൾ അല്പം ഒന്ന് ഗ്യാപ്പിട്ട് നിന്ന് കൊടുക്കുക, ഭ്രാന്തമായിട്ട് സ്നേഹമൊന്നും ആ വ്യക്തിയോട് കാണിക്കരുതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ വ്യക്തിയുടെ ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം തിരിച്ച് മാറ്റുക. അതിനുള്ള സാമർത്ഥ്യമില്ല, അതായത് നിങ്ങൾക്കിപ്പോൾ ആ വ്യക്തി അത്രയ്ക്ക് ഇഷ്ടമാണ്, ആ വ്യക്തി നിങ്ങൾക്ക് കിട്ടിയേ പറ്റൂ, അങ്ങനെയുള്ളവർ മാത്രം അവർക്ക് വേണ്ടി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് മെഡിറ്റേഷൻ വീഡിയോ ആണ്. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ ആ വ്യക്തിയുടെ മുഖവും പേരൊക്കെ മനസ്സിലോർത്ത് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും നിങ്ങൾ സെയിമായിട്ട് മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ആ വ്യക്തിയുടെ ദോഷഫലങ്ങൾ മാറുന്നതനുസരിച്ച് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് വീണ്ടും എത്തുമെന്നും അതേപോലെ തന്നെ വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളെ സ്നേഹിക്കുമെന്നും പണ്ടത്തെക്കാളും കൂടുതലായിട്ടും നിങ്ങളെ സ്നേഹിക്കുമെന്നൊക്കെ യൂണിവേഴ്സ് ഇവിടെ നിങ്ങൾ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ദോഷഫലമാണ് നിങ്ങൾ മാറ്റിയെടുക്കേണ്ടത്. നിങ്ങൾ ആത്മാർത്ഥമായി തന്നെ മെഡിറ്റേഷൻ ചെയ്തു കൊടുക്കുക. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സിക്സ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സൺ സഹായശീലമുള്ള, അതായത് മറ്റുള്ളവരെ സഹായിക്കാൻ മനസ്സുള്ള വ്യക്തിയും അതേപോലെ തന്നെ ശാന്തശീലമാണെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി ഏതൊരു കാര്യം ചെയ്താലും അത് ഒരുപാട് വട്ടം ആലോചിച്ച് മാത്രമേ ചെയ്യാറുള്ളൂ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ ഭ്രാന്തമായിട്ടുള്ള സ്നേഹം ആ വ്യക്തിനെ ഒരുപാട് വിഷമിപ്പിക്കുന്നു. കാരണം ആ വ്യക്തി സ്നേഹം അളന്നു കൊടുക്കുന്ന വ്യക്തിയാണ്. ഇപ്പോൾ വ്യക്തി വീട്ടിൻ്റെ ഉള്ളിലായാലും പുറത്തു പോയാലും കൂട്ടുകാർക്കായാലും ഓരോരുത്തർക്ക് അവരവർ അർഹിക്കുന്ന സ്നേഹം അളന്നും തൂക്കിയും കൊടുക്കുന്ന വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആക്ച്വലി ആ വ്യക്തിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നിങ്ങളുടെ ഈ ഭ്രാന്തമായിട്ടുള്ള സ്നേഹം ആ വ്യക്തിക്ക് ഇഷ്ടമല്ലെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അത് ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. നിങ്ങളിൽ നിന്ന് ഒരു സാധാരണ രീതിയിലുള്ള നല്ലൊരു സ്നേഹമാണ് വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ പലപ്പോഴും ആ വ്യക്തിനെ മുറിവേൽപ്പിക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് ഉണ്ടായിട്ടാണ് യൂണിവേഴ്സ് അറിയിക്കുന്നു. എങ്കിൽ പോലും ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നുണ്ട്. ഓക്കെ, നിങ്ങളെ വിട്ട് പിരിഞ്ഞ് പോകുന്നില്ല. ഓക്കെ, അപ്പോൾ ആ വ്യക്തി അളവ് കൂടുതലായിട്ട് നിങ്ങൾ സ്നേഹിക്കത്തില്ല. ഒരു പരിധിയുണ്ട് ആ വ്യക്തിക്ക്, ലിമിറ്റേഷൻ ഉണ്ടെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. സ്നേഹമെല്ലാം ഉള്ളി വെച്ചിട്ടുണ്ട്, പക്ഷെ അത് വാരിക്കോരിയൊന്നും നിങ്ങൾക്ക് തരുന്നില്ല. അത് ഓർത്ത് നിങ്ങൾ ഒത്തിരി വിഷമിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഭ്രാന്തമായ സ്നേഹമൊന്നും ആ വ്യക്തി നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്നില്ല. ഒരു സാധാരണ സ്നേഹം നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ആ വ്യക്തിക്ക് അത് ഏറ്റവും സന്തോഷകരമായിരിക്കും യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ അതേപോലെ തന്നെ നൈസായിട്ട് കീപ്പ് ചെയ്ത് ഈ മാനസിക രോഗികളെ സ്നേഹിക്കും പോലെ അല്ലാതെ നൈസായിട്ട് സ്നേഹിക്കുക. നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ മാനസിക രോഗികൾ എങ്ങനെയാണ് സ്നേഹിക്കുന്നത് എന്നുള്ളത്. ഭ്രാന്തമാണ് സ്നേഹം. ആ വ്യക്തി മറ്റൊരാളുടെ മിണ്ടാൻ പാടില്ല, ആ വ്യക്തി മറ്റൊരാളുടെ അടുത്ത് ഫോൺ ചെയ്യാൻ പാടില്ല, ആ വ്യക്തി മറ്റൊരാളുടെ ചിരിക്കാൻ പാടില്ല. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള ഭ്രാന്തമായ സ്നേഹം നിങ്ങളിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യാനാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ സെൽഫ് കൺട്രോൾ ഇല്ലാത്തൊരു വ്യക്തിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ഓക്കെ, ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് മറ്റു ബന്ധങ്ങളിലേക്ക് പോയി ചാടുവാൻ ആലോചിച്ചിരിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, പൊതുവെ നിങ്ങളുടെ പേഴ്സണൽ സ്വഭാവം ഒന്നിൽ നിന്നും മറ്റൊന്നിലേക്ക് ചാടി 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 പോകുന്നു. അതിപ്പം ഏത് കാര്യത്തിലായാലും, നിങ്ങളുടെ പ്രണയത്തിൽ മാത്രമല്ല ഏതൊരു കാര്യത്തിലായാലും ആ വ്യക്തി ഒരിടത്ത് ഉറച്ചു നിൽക്കത്തില്ല. നിങ്ങളിപ്പോൾ ഭ്രാന്തമായി സ്നേഹിച്ചാൽ പോലും ആ വ്യക്തി നിങ്ങളോട് ഉറച്ചു നിൽക്കത്തില്ല. ആ ഒരു ക്യാരക്ടർ ആ വ്യക്തിക്ക് ഇടയ്ക്ക് വന്നതാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി നല്ലൊരു വ്യക്തിയായിരുന്നു, പക്ഷെ ഇടയ്ക്ക് വെച്ച് മറ്റെന്തോ ദോഷങ്ങൾ കാരണമാണ് ആ വ്യക്തിയുടെ സ്വഭാവം തന്നെ ചേഞ്ച് ആയത്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്താണ് ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുകയാണെങ്കിൽ ആ വ്യക്തി നിങ്ങളോട് നിൽക്കും. അഥവാ ഇനി ദോഷഫലങ്ങൾ കണ്ടുപിടിച്ച് മാറ്റാനുള്ള സാമ്പത്തികം നിങ്ങൾക്കില്ലെങ്കിൽ വിഷമിക്കേണ്ട, അതോർത്ത് ആരും വിഷമിക്കേണ്ട. അവർക്ക് വേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുക. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തിയുടെ മുഖം മനസ്സിൽ കൊണ്ടുവന്ന് പേര് മനസ്സിൽ പറഞ്ഞുകൊണ്ട് നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ദോഷഫലം മാറുകയും ആ വ്യക്തി നിങ്ങളെ അഗാധമായി വീണ്ടും സ്നേഹിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്ത് സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.